കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച നിർത്തിവെച്ചത് ചായ കുടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ബി ജെ പിക്കാരൻ ഗിരി മറുപടി പറയാൻ തിടുക്കപ്പെടുന്നതിനിടയിലാണ് ഞാൻ ചായക്ക് പറഞ്ഞത്. അതിനിടയിൽ ഗിരി ഒന്ന് തണുത്തിരുന്നു. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ഗ്യാസിൻ്റെയും വില പറഞ്ഞാൽ ഗിരിക്കും അയാളുടെ പാർട്ടിക്കും ക്ഷീണമുണ്ടാവുമെന്ന് കത്തിക്കാണും മൂപ്പർക്ക്. ഓരോ വീടിൻ്റെയും വോട്ടറുടെയും പ്രശ്നമാണല്ലോ അത്. അതിൽ നിന്ന് ചർച്ച മാറ്റുക എന്നതാണ് തന്ത്രമെന്ന് ഗിരി മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. അതുവരെ മിണ്ടാതിരുന്ന വാസുദേവൻ നമ്പൂതിരിയാണ് വീണ്ടും ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. അഞ്ച് വർഷത്തിലൊരിക്കൽ നമ്മൾ ജനത്തിന് കിട്ടുന്ന ഒരു വലിയ അവസരമാണ്. അത് ബുദ്ധിപൂർവ്വം വിനിയോഗിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ദുഃഖിച്ചിട്ടും വിലപിച്ചിട്ടൊന്നും കാര്യമില്ല. കോൺഗ്രസ് മൊയ്തുവും അത് തന്നെയാണ് ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഇനിയുള്ള അഞ്ചു കൊല്ലം നമ്മളെ ആര് ഭരിക്കണം? അപ്പോൾ സഖാവ് ശിവൻ ഇടപെട്ട് പറഞ്ഞു, മോനേട്ടാ, ഞങ്ങൾ ഇടതുപക്ഷത്തിന് പൊതുവെ ഇന്ത്യയിൽ ഇപ്പം എടുത്തു കഴിഞ്ഞാൽ വലിയ തോതിൽ ക്ഷീണമുണ്ടായിട്ടുണ്ട്. ത്രിപുരയും ബംഗാളിലൊന്നും വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നതിൽ അർത്ഥമില്ല എന്നറിയാം. ഇടതുപക്ഷത്തിൻ്റെ ശബ്ദം ലോകസഭയിൽ ഉയരേണ്ടതുണ്ട്. തൊഴിലാളികളുടെയും കർഷകരുടെയും പിന്നോക്ക വിഭാഗക്കാരുടെയും ശബ്ദം അവിടെ ഉയരണമെങ്കിൽ ഇടതുപക്ഷത്തിന് നല്ല ശക്തി വേണം. അതിന് ആകെയുള്ളൊരു പ്രതീക്ഷ കേരളമാണ്. അതുകൊണ്ട് കേരളത്തിൽ ഇരുപത് സീറ്റും ഇടതുപക്ഷം ജയിച്ചു കയറണം. അത് മാത്രമല്ല, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടുന്ന് കോൺഗ്രസ്സുകാർ പോയി അവരെ സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ കേരളത്തിന് വേണ്ടിയിട്ടും ഈ വിഭാഗത്തിന് വേണ്ടിയിട്ടും അവർ ശബ്ദമുയർത്തും എന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടി. ഗ്യാരണ്ടി എന്നുള്ള വാക്കുണ്ട് കേട്ടപ്പോഴേക്ക് ഗിരി അങ്ങോട്ട് ഉഷാറായി. ഞങ്ങളുടെ നേതാവ് ഭാരതത്തിൻ്റെ മുമ്പിൽ ഗ്യാരണ്ടി ഒരു മുദ്രാവാക്യമായി ഉയർത്തിയത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുകൊണ്ട് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുക ഞങ്ങളുടെ നേതാവിൻ്റെ ഗ്യാരണ്ടിയാണ്. ആ പത്ത് കൊല്ലത്തെ അനുഭവം അവരുടെ മുന്നിലുണ്ട്. അഴിമതിയില്ലാത്ത സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവൺമെൻറ്റാണത്. ഇതുകൊണ്ട് കേട്ടപ്പോൾ ജോർജേട്ടന കലി പൂണ്ട പോലെ, ഗ്യാരണ്ടിയുടെ കാര്യം മിണ്ടിപ്പോകരുത്. രണ്ടായിരത്തി പതിനാലിൽ നിങ്ങൾ കൊടുത്ത ചില വാഗ്ദാനങ്ങളുണ്ട്, അതൊന്നും ജനങ്ങൾ മറന്നിട്ടില്ല. സ്വന്തം നിലയ്ക്ക് ഗ്യാരണ്ടി നൽകാൻ അത്രമാത്രം തൊലിക്കട്ടി വേണം. പാർട്ടിയുടെ പേരിലാ ഗ്യാരണ്ടി പറയണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതൊരു ദുർലക്ഷണമാണ്. മണിപ്പൂരങ്ങോട്ട് കത്തിയെരിഞ്ഞപ്പോൾ തിരിഞ്ഞു നോക്കാത്ത ആളാണ് മറ്റുള്ളിടത്ത് വന്നിട്ട് ഗ്യാരണ്ടി പറയണത്. പാവപ്പെട്ട സ്ത്രീകൾക്ക് ഗ്യാസ് നൽകി അടുത്ത മാസം കാലിയായ കുറ്റി മാറ്റാൻ കഴിയാതെ സ്ത്രീകൾ നിങ്ങൾക്കൊരു റിട്ടേൺ ഗ്യാരണ്ടി തരും. ഇനിയെങ്കിലും അത് നിങ്ങൾക്ക് മനസ്സിലാകാതിരിക്കാൻ, കാരണം ഇനി ഒരിക്കലും നിങ്ങൾ തിരിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റിട്ടേൺ ഗ്യാരണ്ടി ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന് വോട്ടെണ്ണി കഴിയുമ്പോൾ നിങ്ങളൊക്കെ അവിടെ ഉണ്ടാവണം. ഭാരതത്തിനൊരു പുതുചരിത്രം എഴുതും ഞങ്ങൾ. നാനൂറ് സീറ്റ് കിടന്ന് മൂന്നാമതും വെന്നിക്കൊടി പാറിക്കും. നിങ്ങൾക്കൊരു നേതാവ് പോലുമില്ല. വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടാണ് നിങ്ങളുടെ കൂട്ടത്തിൽ. തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ ലാത്തി നടന്നിട്ട് കാല് തേയുക എന്നല്ലാണ്ട് ഒരു പ്രയോജനം ഉണ്ടാവാൻ പോണില്ല. എലക്ഷൻ കഴിഞ്ഞാൽ നിങ്ങളിൽ പലരും ഞങ്ങളോടൊപ്പം വരും, കേരളത്തിനടക്കം. ചർച്ച പിന്നെയും നടന്നു കേട്ടോ, അതിഗംഭീര ചർച്ച. അത് നമുക്ക് അടുത്ത എപ്പിസോഡിലാവാം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.